നീലച്ചായയെപ്പറ്റി കേട്ടിട്ടുണ്ടോ? ലോകത്തിലെ ഏറ്റവും ആരോഗ്യകരമായ ചായ എന്ന് തന്നെ പറയാം. കാഴ്ചയിൽ ഏറെ ഭംഗിയുള്ള ചെടിയാണ് ശംഖുപുഷ്പം. കവികൾ വാഴ്ത്തിപ്പാടിയ കാവ്യ സൗന്ദര്യം പോലെ തന്നെ ശ്രേഷ്ഠമായ ഔഷധ ഗുണമുള്ള ഒരു ഔഷധ സസ്യമാണ് ശംഖുപുഷ്പം. ഇതിൻ്റെ ഇതളുകൾ ഉപയോഗിച്ച് തയ്യാറാക്കുന്നതാണ് blue tea അഥവാ നീലച്ചായ. ഗ്രീൻ ടീയും ബ്ലാക്ക് ടീയും ഒക്കെ കഴിച്ച നമ്മൾ കഫീൻ അടങ്ങിയിട്ടുള്ള ചായകളാണ് കൂടുതലും കഴിച്ചിട്ടുള്ളത്. പക്ഷേ കഫീൻ ഇല്ലാത്ത ഒരു ഹെർബൽ ടീ ആണിത്. രണ്ട് രീതിയിൽ നമുക്ക് നീലച്ചായ ഉണ്ടാക്കാം. ഒന്നാമത്തെ രീതി ഇതാണ്. നല്ല ചൂടുവെള്ളം എടുക്കുക. അതിലേക്ക് നമ്മൾ ആവശ്യമുള്ള രീതിയിൽ ഒരു ഒരു ഗ്ലാസ് വെള്ളത്തിന് ഒരു അഞ്ചാറ് നീല ശംഖുപുഷ്പം പൂക്കൾ ഇതിനകത്തേക്ക് ഇടുക. അതായത് നമ്മളിപ്പോൾ ഗ്രീൻ ടീ ഒക്കെ ഉണ്ടാക്കുന്ന രീതി. ഇനി ഇതല്ലാതെ മറ്റൊരു രീതി എന്താണെന്ന് വെച്ചാൽ നമുക്ക് സാധാരണ നമ്മൾ കട്ടൻ ചായയൊക്കെ ഉണ്ടാക്കുന്ന പോലെ തന്നെ സ്റ്റൗവിൽ വെച്ച് വെള്ളം നന്നായിട്ട് തിളപ്പിച്ചതിന് ശേഷം ഈ പൂക്കളിട്ട് കൊടുത്തിട്ട് നന്നായിട്ട് തിളപ്പിച്ചെടുക്കാം. ചൂടുവെള്ളത്തിലിട്ട് വെക്കുമ്പോൾ നമ്മളൊരു പത്ത് മിനിറ്റ് നന്നായിട്ട് ഇത് മിക്സ് ചെയ്ത് ഇളക്കി കൊടുത്തതിന് ശേഷം കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം. അപ്പോഴേ നമുക്ക് ആ ഒരു നല്ല കളർ കിട്ടുള്ളൂ. ഓർമ്മശക്തി കൂട്ടാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ നീലച്ചായ ഒന്ന് ചെയ്ത് നോക്കണം. കാരണം ഒരു ന്യൂറോ ട്രാൻസ്മിറ്ററായിട്ടുള്ള അസൈറ്റൽ കൊളൈൻ്റെ അളവ് കൂട്ടി ഓർമ്മശക്തിയും തലച്ചോറിൻ്റെ പ്രവർത്തനങ്ങളും മെച്ചപ്പെടുത്താൻ ഈ നീല ശംഖുപുഷ്പത്തിന് കഴിയുന്നതായിട്ട് പഠനങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതുപോലെ രക്തത്തിലെ പഞ്ചസാരയുടെ അളവ് കുറയ്ക്കാനും ശംഖുപുഷ്പ ചായയ്ക്ക് കഴിയും എന്നാണ് പറയുന്നത്. പ്രധാനമായിട്ടും ഭക്ഷണത്തിലെ ഗ്ലൂക്കോസിൻ്റെ ആഗിരണത്തെ തടഞ്ഞു നിർത്തി അല്ലെങ്കിൽ അതിനെ നിയന്ത്രിച്ച് നിർത്തിയിട്ട് ടൈപ്പ് ടു പ്രമേഹം തടയാനാണ് നീലപ്പൂക്കളിൽ നിന്നുള്ള ഈ ചായ സഹായിക്കുന്നത്. നീലച്ചായയുടെ ഈ കടുനിറത്തിന് കാരണമാകുന്ന അവയിലെ ആൻറ്റി ഓക്സിഡൻറ്റുകളുടെ സാന്നിധ്യമാണ്. തിളക്കവും ആരോഗ്യവുമുള്ള സ്കിന്നും അതുപോലെ നല്ല തലമുടിയുമൊക്കെ സ്വന്തമാക്കാനായിട്ട് സ്ഥിരമായിട്ട് നമ്മൾ നീല ചായ കുടിച്ചാൽ മതി. സ്ഥിരമായിട്ടെന്നല്ല, അതിനൊരു കണക്കുണ്ട്. അതായത് ഒരാഴ്ചയിൽ ഒരു പ്രാവശ്യമൊക്കെ നീലച്ചായ കുടിച്ചാൽ മതി. കാരണം നമ്മൾ ആദ്യമേ പറഞ്ഞിരുന്നു ബ്ലഡിലെ പഞ്ചസാരയുടെ അളവൊക്കെ കുറയ്ക്കാനൊക്കെ ഇത് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമ്മൾ എന്നും കുടിക്കുന്നേക്കാൾ നല്ലത് ആഴ്ചയിൽ ഒരിക്കൽ മാത്രം കുടിക്കുന്നതായിരിക്കും. അതുപോലെ പ്രഷർ, cholestrol തുടങ്ങിയ ജീവിതശൈലി രോഗങ്ങൾ വരെ നന്നായിട്ട് നിയന്ത്രിച്ച് നിർത്താനായിട്ട് ഈ നീല ചായ കൊണ്ട് കഴിയും. മാനസിക സമ്മർദ്ദം, കടുത്ത വിഷാദം അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിയന്ത്രിച്ച് നിർത്താനും നമുക്ക് ഈ ഒരു നീലച്ചായ പതിവ് ശീലമാക്കുന്നത് നല്ലതാണ് കേട്ടോ.
പിന്നെ നമ്മൾ കേട്ടിട്ടുള്ളൊരു കാര്യമാണ് ഫ്രീ റാഡിക്കൽസ് ഒത്തിരി ഉള്ള ഫുഡ്, ഫ്രീ റാഡിക്കൽസ് അടങ്ങിയിട്ടുള്ള ഫുഡ് കഴിക്കുമ്പോൾ നമുക്ക് നമ്മുടെ ഏജിങ്ങിനെ, പ്രായമാകലിനെ ചെറുത്ത് നിർത്താനുള്ള ശേഷി അങ്ങനെയുള്ള ഫുഡൊക്കെ കഴിച്ച് കഴിഞ്ഞാൽ നമുക്ക് കിട്ടും ഒരു പരിധിവരെയെന്ന്. അപ്പോൾ അതും ഇതുപോലെ തന്നെ ഈ ഒരു blue pea tea കഴിച്ച് കഴിഞ്ഞാൽ തന്നെ നമുക്ക് സ്ഥിരമായിട്ട് കഴിക്കുന്നവർക്ക് ആ ഒരു വ്യത്യാസം നന്നായിട്ടുണ്ടാവും എന്നാണ് പറയുക. നമ്മുടെ സെൽസിന്, ബോഡിയുടെ സെൽസിനുള്ള കേടുപാടുകളൊക്കെ തടയാനായിട്ട് ഈ നീലച്ചായയിലെ നിരോക്സീകാരികൾക്ക് കഴിയും. അതുകൊണ്ടാണ് അങ്ങനെ പറയുക. മാത്രവുമല്ല ഫ്ലവനോയിഡുകൾ ധാരാളം അടങ്ങിയിട്ടുള്ള ഈ നീലപ്പൂക്കൾക്ക് ആൻറ്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങൾ കൂടിയുണ്ട് കേട്ടോ. അപ്പോൾ രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കാനും നീലച്ചായ ഒത്തിരി സഹായിക്കുന്നുണ്ട്. ഇനി ഇത് ആരൊക്കെ കുടിക്കണം അല്ലെങ്കിൽ എങ്ങനെയൊക്കെ കുടിക്കണം എന്നും പറയാം. ആദ്യം ഞാൻ പറഞ്ഞ പോലെ തന്നെ ഇത് മാക്സിമം നമ്മൾ വീക്ക്ലി വൺസ് ആയിട്ട് ആഴ്ചയിൽ ഒരിക്കലൊക്കെ കഴിക്കുന്നതാണ് നല്ലത്. പത്ത് മിനിറ്റിന് ശേഷം ഈ ചൂടുവെള്ളത്തിൻ്റെ കളറൊക്കെ നന്നായിട്ട് മാറി നല്ല നീല കളറായി കഴിയുമ്പോഴേക്കും നമ്മുടെ ചായ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിന് നമുക്ക് മധുരം ചേർത്ത് കഴിക്കാം. ഇപ്പോൾ പഞ്ചസാരയോ അല്ലെങ്കിൽ തേനോ ചേർത്തിട്ട് കഴിക്കാം. ഇപ്പോൾ sugar ഉള്ളവർക്ക് അല്ലാതെയും കഴിക്കാം കേട്ടോ. ഇനി നമുക്ക് ഇതിൻ്റെ ഒരു കൗതുകകരമായിട്ടുള്ള കാര്യം എന്താ വെച്ചാൽ ഈ നീലച്ചായയുടെ കളറൊന്ന് മാറ്റി എടുക്കാൻ പറ്റും. കാരണം നാരങ്ങ ചേർത്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും, നാരങ്ങ ചേർത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ഈ ഒരു നീല കളർ മാറ്റിയിട്ട് വയലറ്റ് കളറായിട്ട് മാറും. ശരിക്കും നമുക്ക് ഗസ്റ്റൊക്കെ വരുമ്പോൾ കൊടുക്കാൻ പറ്റിയ നല്ലൊരു കളർഫുൾ ഡ്രിങ്കായിട്ട് നമുക്കിതിനെ മാറ്റാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് കുറച്ച് നാരങ്ങ ഇതിനകത്തേക്ക് ആഡ് ചെയ്തെടുക്കാം. അപ്പോൾ തന്നെ നമുക്കൊരു പർപ്പിൾ കളർ അല്ലെങ്കിൽ വയലറ്റ് കളർ ഷെയ്ഡായിട്ട് മാറും ആ ഒരു ടീയുടെ. അത് മാത്രമല്ല നമുക്ക് ഇത് ഇപ്പോൾ രണ്ട് രീതിയിൽ ചെയ്താലും വലിയ ടേസ്റ്റ് വ്യത്യാസമൊന്നുമില്ല. മറ്റേതിനകത്ത് നാരങ്ങ കുറച്ച് ആഡ് ചെയ്യുമ്പോൾ കുറച്ചും കൂടി ടേസ്റ്റ് ഉണ്ടാവും, അത്രേ ഉള്ളൂ. അല്ലാതെ നമ്മൾ ഇപ്പോൾ ഗ്രീൻ ടീ ഒക്കെ നമ്മൾ കഴിക്കുമ്പോൾ കുറച്ച് ഒരു കയ്പ്പ് ടേസ്റ്റും കൂടെ ചെറുതായിട്ട് നമുക്ക് തോന്നാറുണ്ട്, കുറച്ച് കൂടുതലൊക്കെ ഇട്ട് കഴിഞ്ഞാലൊക്കെ. പക്ഷേ ഇതിനങ്ങനെയൊന്നും തോന്നാറില്ല കേട്ടോ. പിന്നെ ഇത് കുറച്ചും കൂടെ നന്നായിട്ട് എഫക്റ്റീവായിട്ട് വരുന്ന വേറൊരു കാര്യമാണ് വയറ് നന്നായിട്ട് കുറയ്ക്കാനായിട്ട് സഹായിക്കുന്നു എന്നുള്ളത്. ശരിക്കും നമുക്ക് ബെല്ലി ഫാറ്റൊക്കെ നന്നായിട്ട് റെഡ്യൂസ് ചെയ്യാനായിട്ട് പറ്റുന്നൊരു ഡ്രിങ്കാണിത്. അതുപോലെ നന്നായിട്ട് skin glow ആവാനും ഇതിപ്പോൾ കണ്ടിന്യൂസ് ആയിട്ട് നമ്മളിങ്ങനെ വീക്ക്ലി എടുത്തു കഴിഞ്ഞാൽ നന്നായിട്ട് സ്കിന്നിന് ആ ഒരു വ്യത്യാസം നിങ്ങൾക്ക് അറിയാൻ പറ്റും. പക്ഷേ ഇത് എല്ലാവർക്കും എപ്പോഴും കഴിക്കാമെന്ന് ഞാൻ പറയില്ല. കാരണം നമ്മൾ ആഴ്ചയിൽ ഒരിക്കൽ കഴിക്കുകയാണ് ഏറ്റവും നല്ലത്. കാരണം ഏത് കാര്യമാണെങ്കിലും കൂടുതലായിക്കഴിഞ്ഞാൽ നമുക്ക് എങ്ങനെ ആവും എന്ന് പറയാൻ പറ്റില്ലല്ലോ. അതുകൊണ്ട് തന്നെ നമുക്ക് ആഴ്ചയിൽ ഒരിക്കലൊക്കെ ആയിട്ട് ഈ ഒരു ഡ്രിങ്ക് എടുക്കാവുന്നതാണ്. അതുമാത്രമല്ല നമുക്ക് ഓൾറെഡി sugar ഉള്ളവരോ അല്ലെങ്കിൽ വേറെ ഏതെങ്കിലും അസുഖങ്ങളൊക്കെ ഉള്ളവരൊക്കെ ആണെങ്കിൽ, വേറെ ഏതെങ്കിലും പ്രത്യേകതരം അസുഖങ്ങളൊക്കെ മറ്റ് അസുഖങ്ങളൊക്കെ ഉള്ളവരാണെങ്കിൽ ഉറപ്പായിട്ട് നിങ്ങൾ ഡോക്ടറെ കൺസൾട്ട് ചെയ്തതിന് ശേഷം മാത്രം ഇങ്ങനെയുള്ള ഡ്രിങ്കുകൾ നോക്കുക. നീലച്ചായ ഇപ്പോൾ കടകളിലൊക്കെ അവൈലബിൾ ആണ്. അതിൻ്റെ ഒരു ഇപ്പോൾ ഗ്രീൻ ടീയുടെ പാക്കൊക്കെ കിട്ടുന്ന പോലെ തന്നെ നമുക്ക് ഉണക്കിയെടുത്ത shamkupushpamത്തിൻ്റെ ആ ഒരു ടീ പാക്കൊക്കെ കിട്ടും കേട്ടോ.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ ഫ്രണ്ട്സിനും ഫാമിലിക്കൊക്കെ ഒന്ന് ഈ ഒരു വീഡിയോ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കണം. നമ്മുടെ ചാനൽ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഇതുപോലെ ഒത്തിരി വീഡിയോസ് ഉണ്ട് നമ്മുടെ ചാനലിൽ, നാച്ചുറലായിട്ടുള്ള വീഡിയോസൊക്കെയാണ്. അപ്പോൾ അതൊക്കെ എടുത്തൊന്ന് കാണുക. അതുപോലെ തന്നെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തൊരു ബെല്ലൈക്കണിൽ ഓൾ എന്നൊരു ഓപ്ഷനുണ്ട്, അതുകൂടെ എനേബിൾ ചെയ്തിട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് പുതിയ പുതിയ വീഡിയോസൊക്കെ വരുമ്പോൾ നോട്ടിഫിക്കേഷൻ വഴി തന്നെ ആ വീഡിയോസ് കാണാൻ പറ്റും.